ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സിജിയാണേ. ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ ചക്കയലുവ ഉണ്ടാക്കണമെന്ന് തോന്നി. അതും കൊതിയാണേ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരിടത്തുനിന്ന് രണ്ട് ചക്ക മേടിച്ച് പഴുപ്പിക്കാൻ വെച്ചു. പഴുത്തു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അത് നല്ല പോലെ പഴമായി. ചക്കപ്പഴം, വരിക്കച്ചക്കയാണേ. എന്നിട്ട് എന്താ പറയുക, രാവിലെ അങ്ങോട്ട് ചക്കയിൽ പരിപാടി തുടങ്ങി. പരിപാടി തുടങ്ങിയതെന്ന് പറയുമ്പം ഈ നിൽക്കുന്ന പ്ലേസിൽ ഓൾറെഡി നല്ല തണലായിരുന്നു. അപ്പോൾ അവിടെ വെയിൽ വരില്ല എന്നായിരുന്നു വിചാരിച്ചത്. എന്ത് ചെയ്യാനാ, ചക്ക അടപ്പേ വെച്ച് ഒരു പാകമായപ്പോഴത്തേക്ക് ഇതാ വെയിൽ, അങ്ങോട്ടൊരു അവസാനമില്ലാത്തൊരു വെയിൽ. പിന്നെന്നാ പറയുക, അവിടെ തന്നെ നിന്ന് പണി ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഇളക്കി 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 ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പരുവമായി. ചക്കയലുവ തിന്നണമെന്നുള്ള പൂതി അവസാനിക്കുന്ന ഒരു ഘട്ടമായപ്പോൾ ദാ പൊട്ടിത്തെറിയോടെ പൊട്ടിത്തെറി. മുഖം മൊത്തം മുഖത്തോട്ടൊക്കെ ദേഹത്തോട്ടൊക്കെ തെറിച്ച് വീഴാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ ഒരു പരുവമാക്കി. അടുത്ത വീഡിയോയിൽ ബാക്കി എല്ലാം സെറ്റാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇന്നത്തേക്ക് ഇത്ര മാത്രം. ഏകദേശം ഒരു രൂപമാക്കി അവിടെ വെച്ചു.